അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നേക്കണേണ്. പിന്നെ ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. തലേ ദിവസം തന്നെ മാവ് ആട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട് മാവ്. നല്ല പഞ്ഞി പോലത്തെ ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയും ചമ്മന്തിയുമാണ് ഇന്നുണ്ടാക്കുന്നത്. ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ചമ്മന്തി ഉണ്ടാക്കാൻ പോണേണ്. ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞ് തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതും കഴിഞ്ഞ് ചായയും തിളപ്പിച്ച്, കട്ടൻ ചായയാണ്. അതും കഴിഞ്ഞ് രാവിലെ തന്നെ കുറച്ച് മീനും കിട്ടിയിട്ടുണ്ട്. പിന്നെ കൊഴുവയും ചെമ്മീനുമാണ് കിട്ടിയേക്കണത്. അതൊക്കെ നന്നാക്കിയിട്ട് വേണം എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ. ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് വേണം എനിക്ക് കറിയൊക്കെ വെക്കാനായിട്ട്. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി മീനൊക്കെ നന്നാക്കാനായിട്ട്. ദോശ നല്ല പഞ്ഞി പോലത്തെ ദോശയാണ്. ചട്നിയും ചായയും ഒക്കെ കുടിക്കാൻ വേണ്ടി പോണേണ്. അത് കഴിഞ്ഞ് മീൻ നന്നാക്കി വെക്കണം. എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.